ഓം വെള്ളപ്പളുങ്ക് നിറമൊത്ത വിദഗ്ധരൂപി, കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി, വെള്ളത്തിൽ തിരകൾ തള്ളിവരും കണക്കൻ, ഉള്ളത്തിൽ വന്ന് വിളയാടുക സരസ്വതീ ദേവി. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഈ തകിടുകൾ എഴുതുമ്പോൾ തകിട് എഴുതുമ്പോൾ അതേപോലെ തന്നെ ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ച് തന്നെ പ്രാണപ്രതിഷ്ഠ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളുണ്ടാകും. പ്രതിഷ്ഠയ്ക്കൊക്കെ ശരി പഞ്ചപ്രതിഷ്ഠ എന്ന് പറയും. ചിലരിത് ഉപയോഗിക്കില്ല, ചില തകിടിലൊക്കെ ചിലപ്പോൾ സാധാരണ അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതും കൂടി എഴുതിയിട്ടാണ് പ്രാണ ജീവ യന്ത്ര മന്ത്രതന്ത്ര അങ്ങനെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിനെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം അതിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇനി നോക്കാം. ഓം പ്രാണായ, ഓം പ്രാണരൂപായ, ഓം പ്രാണജീവായ, ഓം പ്രാണലിംഗായ, ഓം പ്രാണപ്രതിഷ്ഠായേ സ്വാഹ. ഓം ജീവായ, ഓം ജീവരൂപായ, ഓം ജീവജീവായ, ഓം ജീവലിംഗായ, ഓം ജീവപ്രതിഷ്ഠായ സ്വാഹ. ഓം യന്ത്രായ, ഓം യന്ത്രരൂപായ, ഓം യന്ത്രജീവായ, ഓം യന്ത്രലിംഗായ, ഓം യന്ത്രപ്രതിഷ്ഠായേ സ്വാഹ. ഓം മന്ത്രായ, ഓം മന്ത്രരൂപായ, ഓം മന്ത്രജീവായ, ഓം മന്ത്രലിംഗായ, ഓം മന്ത്രപ്രതിഷ്ഠായേ സ്വാഹ. ഓം തന്ത്രായ, ഓം തന്ത്രരൂപായ, ഓം തന്ത്രജീവായ, ഓം തന്ത്രലിംഗായ, ഓം തന്ത്രപ്രതിഷ്ഠായേ സ്വാഹ. അപ്പം ഇത് ഈ ജ്യോത്സ്യന്മാർക്കോ അവർക്കൊക്കെ പോലെയാണ് ഇത് ഉപകാരപ്പെടുക. ജ്യോത്സ്യന്മാർക്കെന്ന് മാത്രമല്ല, മറ്റുള്ള കർമ്മികൾക്കൊക്കെ ഉപകാരപ്പെടുക. കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ പ്രതിഷ്ഠകൾ, പ്രാണപ്രതിഷ്ഠ ഒക്കെ ചെയ്യേണ്ട അങ്ങനത്തെ ഒരു ഇത് വരും. അപ്പോൾ അതിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രതിഷ്ഠാമന്ത്രമാണത്. പഞ്ചപ്രതിഷ്ഠ എന്ന് പറയും. അഞ്ച് പ്രതിഷ്ഠകളാണുള്ളത് ഇല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ ഒരു ഓം ബീജം അമൂഷ്യ പ്രാണ ഇഹ പ്രാണ അമൂഷ്യ ജീവ ഇഹസ്ഥിതം അമൂഷ്യ സർവേന്ദ്രാണി. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു തകിടിലൊക്കെ ആണെങ്കിൽ ഒരു ജപിച്ചൊക്കെ കെട്ടുകയാണെങ്കിൽ സർവേന്ദ്രാണി ഇപ്പോൾ ഒരു തിരുവോണ നക്ഷത്രം ഇന്ന നാമധേയ ലഗ്നസ്യ സർവേന്ദ്രാണി വാഗ്മന ചക്ഷുശ്രോതൃ ഗതിമതി ജിഹ്വ ഘ്രാണപ്രാണ ഇഹൈവാഹത്യ ഇഹൈവാഹിത്യ സുഖം ചിരം തിഷ്ടന്തു സ്വാഹ. അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടാണ് അത് ഇതിൽ യന്ത്രത്തിലൊക്കെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞാൽ ചെയ്യുന്നൊരു സംഭവങ്ങളാണ്. അപ്പം ഇത് മിക്കവാറും തകിട് എഴുതുന്നവർക്ക് തകിട് തകിട് എഴുതുമ്പോൾ അതേപോലെ തന്നെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള സംഗതികളൊക്കെ ചെയ്യുമ്പോൾ അതിലേക്ക് ആണ് കൂടുതൽ ഉപകാരപ്പെടുക. അതേപോലെ തന്നെ പ്രതിഷ്ഠയൊക്കെ വയ്ക്കുമ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കാറില്ല, വേറെ ദിക്കും. അപ്പോൾ പലവരും ബഹുജനം പലവിധം എന്ന് പറഞ്ഞ പോലെ പല ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്നും കിട്ടുന്നതായ മന്ത്രങ്ങൾ അതും നല്ല മന്ത്രങ്ങൾ തന്നെ ആയിരിക്കും. എല്ലാം ചിലപ്പോൾ ഒരേപോലെ ആയിരിക്കില്ല. അപ്പം അങ്ങനെ ഒരു പരിചയപ്പെടുത്തുന്നു മാത്രം. അപ്പം അത് ഈ മന്ത്രം ഒക്കെ നിങ്ങൾക്ക് പഠിച്ചിട്ട് നമുക്ക് ആവശ്യപ്പെടുന്നവർക്ക് ഇത് കേൾക്കാം. നമ്മൾ സാധാരണ അത് എന്ത് കേട്ടാലും തന്നെ നമുക്കത് കേൾക്കാൻ നല്ല മനസ്സുള്ളവരുണ്ടായിരിക്കും. അത് ചിലർ അതിനെ വ്യാഖ്യാനിക്കും, ചിലർ വളരെയധികം മോശമായിട്ട് കമൻസുകളിടും. അപ്പോൾ അവർക്ക് അവരറിയുന്നത് മാത്രമാണ് ശരി എന്ന് വിചാരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ പറയുന്ന മന്ത്രം മാത്രമേ ശരി, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ശരിയല്ല, അത് തെറ്റാന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ടാകും. അപ്പം മന്ത്രം ഏതായാലും ശരി പല തരത്തിലുള്ള മന്ത്രങ്ങൾ ഉണ്ടായിരിക്കും. ഒരു മൂർത്തിക്ക് തന്നെ പല തരത്തിലുള്ള പല ഭാവത്തിലിരിക്കുമ്പോഴുള്ള മന്ത്രങ്ങളുണ്ട്. ഇനി ഒരൊറ്റ ഭാവത്തിലിരിക്കാനും ശരി പല ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന മന്ത്രങ്ങൾ പല മന്ത്രങ്ങളുണ്ട്. അപ്പം അതിനെ ആ മന്ത്രം ചിലപ്പോൾ എൻ്റെ കയ്യിലുള്ള മന്ത്രമായിരിക്കില്ല വേറെ ആളുടെ കയ്യിലുണ്ടാവുക, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മന്ത്രമാവില്ല വേറെ ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരു നൂറാളുടെ കയ്യിൽ ഒരു മൂർത്തിയുടെ അല്ലെങ്കിൽ ഒരു ദേവൻ്റെ മന്ത്രം ഉണ്ടെങ്കിൽ ചിലപ്പോൾ നൂറും നൂറും വ്യത്യസ്തമായിട്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് പരസ്പരം കളിയാക്കലോ കുറ്റപ്പെടുത്തലുകളോ അങ്ങനെ അത് ശരിയല്ല. അപ്പോൾ ഒരു ഒരു എന്താ അത്യാവശ്യം സംസാരിക്കാൻ പറ്റുന്നൊരു ചെക്കനിലാണ് സംസാരിക്കുന്നത് എങ്കിൽ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അറിവുണ്ടെങ്കിൽ, അദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ അതിവ അത് അറിവായിട്ട് എടുക്കാൻ പറ്റുന്ന മനസ്സ്, ആ മനസ്സാണ് നല്ലത്. അദ്ദേഹം എന്ത് എല്ലാത്തിലും ശോഭിക്കും. കാരണം അത് അതിനെ മോശമായിട്ട് പറയാനില്ല, ആ അറിവായിട്ട് ആ അറിവിനെ സ്വീകരിക്കുകയാണ്. അപ്പം അങ്ങനെ പല ആളുകളിൽ നിന്നും സ്വീകരിക്കുമ്പോൾ ഇതൊക്കെ നല്ലൊരു അറിവായിട്ട് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭങ്ങൾ ചിലപ്പോൾ വരും. അപ്പോൾ പലരും മനഃപൂർവ്വം എല്ലാത്തിനും കളിയാക്കുന്നവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അറിയില്ല. ചിലവർക്ക് ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാൻ അവർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ, പഠിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. പഠിച്ചിട്ടാണ് പറയണതെങ്കിലും കേട്ടിട്ട് പറയണവരുണ്ടാവും. അപ്പം അറിവില്ലാത്തവർ ചിലപ്പോൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ അത് പകർത്താനോ എഴുതിയെടുക്കാനോ പഠിക്കാനോ ഒക്കെ ശ്രമിക്കും. അല്ലാത്തവർ പഠിപ്പിക്കാൻ മാത്രം മെനക്കെട്ട് നിൽക്കും, അവർക്ക് കാര്യമായിട്ടൊന്നും അറിഞ്ഞോളണമെന്നില്ല. അപ്പം ഇത് പ്രാണപ്രതിഷ്ഠയ്ക്കൊക്കെ പറ്റുന്ന ഒരു മന്ത്രമാണ്. അത് തകിട് എഴുതുമ്പോഴൊക്കെയാണ് കൂടുതൽ അതിന് ഉപയോഗപ്പെടുക. അപ്പോൾ പഞ്ചപ്രതിഷ്ഠ എന്ന് പറയും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.